ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് അടിപൊളിയായിട്ടുള്ളൊരു മീൻ കറി വയ്ക്കാം. ഓക്കെ, വറുത്തരച്ചിട്ടുള്ള ഒരു അടിപൊളി മീൻ കറിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് എന്താവുന്നുള്ളത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ഉള്ളി, ഞാൻ കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായി ചെറുതായിട്ട് നന്നായി അരിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യത്തിന് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി രണ്ട് കീറിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, കുറച്ച് പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മീൻ വന്നിട്ട് 1 കിലോ അയിലയാണ്. വലിയ അയിലയായ കാരണം ഞാൻ 2 കഷ്ണമായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ഐറ്റംസ് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു വേറെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഉലുവ വേണം. നമ്മൾ മീൻ കറി വെക്കുന്നതിന് ഉലുവ വേണം. പുളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കുക. അപ്പോൾ അത് നമുക്ക് ആദ്യം തേങ്ങയൊന്ന് വറക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ അടുത്തൊരു വീഡിയോ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ മീൻ കറിയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഉലുവയൊന്ന് വറുത്തെടുക്കുക. നമ്മൾ ഒരുപാട് ഉലുവ എടുക്കുന്നില്ല, ചെറിയ ഉലുവയെ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഉലുവയൊന്ന് നമുക്ക് വറുക്കണം. ഉലുവ നമുക്കൊന്ന് വറുത്തെടുക്കാം. ആയിട്ടുണ്ട് ഉലുവ നമ്മുടേതായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ തേങ്ങ കൊട്ടുകയാണേ. തേങ്ങ നമ്മൾ 2 തേങ്ങ എടുത്തേക്കണം. അപ്പോൾ 2 തേങ്ങ നമ്മൾ കൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നമുക്കിതൊന്ന് പിന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ വറുത്തരച്ച മീൻകറിയാണ് ഇത്. നമ്മുടെ പാലക്കാടൻ സ്റ്റൈലിലെ വീടുകളിലൊക്കെ വെക്കുന്ന ഒരു തരം മീൻകറിയാണ്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ തേങ്ങയും ഉലുവയും കൂടി വറുക്കണം. നമുക്കിതിന് അത്യാവശ്യത്തിന് ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 നുള്ള് കറുവേപ്പിലയുടെ ഇല ഇട്ട് കൊടുത്താൽ കുറച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റണം. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടി ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. അപ്പം ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി നമ്മൾ ചേർത്തുന്നുണ്ട്. മല്ലിപ്പൊടി 2 സ്പൂണ്, 3 സ്പൂണ്, 4 സ്പൂണ്, 5 സ്പൂണ്, 6 സ്പൂണ്, 7 സ്പൂൺ. അപ്പോൾ നമ്മളൊരു അത്യാവശ്യം ഒരു 7 സ്പൂണ്, ഒരു 8 സ്പൂണോളം നമ്മൾ മല്ലിപ്പൊടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് നമുക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. അത്യാവശ്യം എരിവുള്ള നല്ല അടിപൊളി മുളക് പൊടി. എരിവ് അത്യാവശ്യം നമുക്ക് വേണം. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ എരിവുണ്ടെങ്കിലേ മീൻ പുളിക്ക് കഴിക്കാനൊരു ടേസ്റ്റിനുള്ളൂ. അപ്പോൾ നമ്മളൊരു 8 സ്പൂണ് മല്ലിപ്പൊടിക്ക് ഒരു 4 സ്പൂണ് മുളക് പൊടിയും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്കൊന്ന് പിന്നെ ഒന്ന് ചൂടാക്കി ഒന്ന് വറുത്തെടുക്കാം.
അപ്പം നമ്മൾ നന്നായിട്ട് ഒന്ന് പിന്നെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, തേങ്ങയും പിന്നെ നമ്മൾ ചേർത്തിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചേർത്തിട്ടുള്ളത് ഒന്ന് നന്നായിട്ടൊന്ന് പിന്നെ വറുത്ത് വെച്ചിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാറിയിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് നന്നായി നൈസായിട്ട് അടിക്കണം. അപ്പോൾ ബാക്കിയുള്ള ചേരുവകൾ നമുക്ക് ചേർത്താം. ഓക്കെ, അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിക്കകത്ത് നമ്മൾ കൂടുതലും ഈ മീൻ പുളിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഒഴിക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് നമ്മുടെ ഓയിൽ ഒഴിക്കാം. അത്യാവശ്യം ഓയിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ നന്നായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി നമുക്കിതിനകത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളക് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാതെ നന്നായി ഒന്ന് മൂക്കട്ടെ. ഇഞ്ചിയും ആ പച്ചമുളകൊന്ന് പോകല്ലേ. അപ്പോൾ ഇഞ്ചി നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഉള്ളി നമുക്കിട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ ബാച്ചിലേഴ്സ് ആയത് കാരണം കൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്, ഒരു 5-6 പേരുണ്ട്. അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ടാണ് ഞാൻ ഇത്രയും ഉള്ളിയൊക്കെ ഇട്ടിരിക്കുന്നത്. 2 നേരത്തേക്ക് കഴിക്കാനായിട്ട്, ഇന്ന് രാത്രിക്കും നാളെ രാവിലേക്കായിട്ട് കഴിക്കാനാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ അത്യാവശ്യത്തിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ടാൽ മതി. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇഞ്ചി പേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കുറച്ച് ഒന്ന് ആഡ് ചെയ്യാം. ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി ഓൾറെഡി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇഞ്ചി പേസ്റ്റ് ഒന്ന് നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരയ്ക്കാനുള്ള പിന്നെ തേങ്ങ ഇവിടെ വറുത്തരച്ച് വെച്ചിട്ടുള്ളത് ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ കുറച്ച് ചൂടാറിയപ്പോൾ ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ ഉള്ളി നന്നായി വഴന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി നമുക്ക് ചേർക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി അധികം ഇടേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ പിന്നെ പുളിയിൽ തന്നെ ഒരുപാട് പുളിപ്പുള്ള കാരണം തക്കാളി അധികം ഇടണം. എന്നാലും നമ്മൾ എത്ര ആൾക്കാർ കഴിയുന്നുണ്ടോ ഒരു തക്കാളിയെ മുറിച്ചിട്ടുള്ളൂ. അതൊന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈസിയാണ് ചെയ്യാനായിട്ട്. ഈ ഉള്ളി തൊലിക്കേണ്ട സമയം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഈസിയാണ്. ഓക്കെ, തക്കാളി ഏകദേശം വഴഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി പേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു നുള്ള് ഇഞ്ചി പേസ്റ്റ് നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം.
അത് ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളി എല്ലാം ഇട്ടിട്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള സാധനം അങ്ങോട്ട് ഒഴിക്കാം. അത്യാവശ്യം കട്ടിയുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് നമ്മൾ ഏകദേശം അത്യാവശ്യം കുറുകാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളമായിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ പാകത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പെല്ലാം നോക്കിയിട്ടാൽ മതി, ഞാനൊരു കണക്കിനനുസരിച്ചിടുന്നത്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പം നമ്മുടെ കറി ഒന്ന് ഏകദേശം തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള പുളി വെള്ളം ഒഴിക്കാം. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീനിടാം. തിളയ്ക്കുമ്പോൾ തന്നെ ഒന്ന് കുറുകുന്നുണ്ട്. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് മീനിടാം. നമ്മുടെ മീൻകറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീനൊക്കെ എല്ലാം മസാലയൊക്കെ എല്ലാം ഇവിടെ ഒന്ന് പിടിക്കുമ്പോൾ സെറ്റായിരിക്കും. ജസ്റ്റ് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻ പൊട്ടാൻ പാടില്ല, വേകുമ്പോഴേ പൊട്ടത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടൊന്നും സംഭവിക്കൊന്നുമില്ല. അപ്പം നമുക്ക് വെറുതെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തു വിടാം. ഇനി ഒരു തിളയും കൂടെ തിളച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻകറി നാട്ടിലെ നല്ല പാലക്കാടൻ വീട്ടിൽ വെക്കുന്ന അമ്മമാർ നമുക്ക് വെച്ച് തരുന്ന പോലത്തുള്ള അടിപൊളി നാടൻ മീൻകറി വെച്ചിട്ടുണ്ട്, അയിലയിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലത്തുള്ള മീൻകറികളൊക്കെ നിങ്ങൾക്കും ഉണ്ടാക്കാനാണെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാനും അതേപോലെ ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ വിട വാങ്ങുന്നു ഒരു പാവം പ്രവാസി. Okay, bye. അപ്പോൾ ഇതൊന്ന് ഇറക്കി വെക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ മീനെല്ലാം നന്നായി തിളച്ചിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. നിങ്ങൾക്ക് അറിയണ്ടോന്നറിയില്ല. അപ്പോൾ ഓക്കെ, ശരി. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇത് വീണ്ടും ഒന്നും കൂടി പറയണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.